പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ അനൂപിനോട് തൻ്റെ മനസ്സിലുള്ള കാര്യം വ്യക്തമാക്കാൻ തയ്യാറാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ് നമ്മുടെ narayani. ഇതേ തുടർന്ന് തൻ്റെ മാതാപിതാക്കളുടെ ബലികർമ്മം ചെയ്യുന്ന narayani ബാലഗോപാലിനെ എന്നേക്കുമായി ഇല്ലാതാക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. അതിനുവേണ്ടി ആ വീട്ടിൽ കയറിപ്പറ്റണം എന്നുള്ള തീരുമാനം എടുക്കുന്ന narayani ഇതേ തുടർന്ന് അനൂപിനെ തനിക്ക് ഇഷ്ടമാണ് എന്നുള്ള കാര്യം പറയുകയും വിവാഹത്തിന് സമ്മതം അറിയിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് സന്തോഷിച്ച് എന്ത് ചെയ്യണം എന്നറിയാതെ നിന്നു പോകുന്നു അനൂപ്. ഇതേ തുടർന്ന് narayani പറഞ്ഞ കാര്യങ്ങൾ ഗിരിയെ അറിയിക്കുന്നു. ഈ കാര്യം ഇതേ തുടർന്ന് വൃന്ദ അറിയാൻ ഇടയായതിനെ തുടർന്ന് വൃന്ദ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതോടെ എന്തൊക്കെ സംഭവിച്ചാലും ഈ വിവാഹം നടത്തിക്കില്ല എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് വൃന്ദ. പക്ഷേ നാരായണിയുടെ തീരുമാനം അറിയുന്നത് പപ്പനെ സന്തോഷിപ്പിക്കുന്നു. Do like, share and subscribe.